നമസ്കാരം. ഒരു രാജ്യം മുഴുവൻ പ്രളയത്തിൽ മുങ്ങി നിൽക്കുകയാണ്. സത്ലജ് നദി കരകവിഞ്ഞൊഴുകുകയാണ്. പാകിസ്ഥാൻ്റെ കാര്യമാണ് പറയുന്നത്. നൂറ് ഗ്രാമങ്ങളാണ് വെള്ളത്തിനടിയിലായിരിക്കുന്നത്. പതിനായിരം ഹെക്ടർ കൃഷിഭൂമി ഇതിനോടകം തന്നെ വെള്ളം കയറി നശിച്ചു. പ്രളയം പാകിസ്ഥാനെ വീണ്ടും കവർന്നെടുക്കാൻ നിൽക്കുകയാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാനിലുണ്ടായ ഒരു മഹാപ്രളയം നമുക്ക് ഓർമ്മയുണ്ട്. ആ മഹാപ്രളയം പാകിസ്ഥാൻ്റെ കാർഷിക മേഖലയെ ഒന്നാകെ നശിപ്പിച്ചു. പിന്നീട് പാകിസ്ഥാൻ്റെ സമ്പദ് വ്യവസ്ഥയെ ഒന്നാകെ തകർത്തു. അതിനുശേഷമാണ് പാകിസ്ഥാന് പുറം മറ്റ് വിദേശ ഏജൻസികളുടെ മുമ്പിൽ പോയി നിത്യനിദാന ചെലവുകൾക്ക് വേണ്ടി കൈനീട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോഴിതാ ആ സാഹചര്യത്തിൽ നിന്നൊക്കെ ഒന്ന് മാറാനായി pakistan ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. വിദേശ സഹായം, I M F ധാരാളം സഹായം ഈ പാകിസ്ഥാന് കൊടുക്കുന്നുണ്ട്. ചൈനയും അസർബൈജാനും തുർക്കിയും അടക്കമുള്ള രാഷ്ട്രങ്ങൾ പാകിസ്ഥാനെ സഹായിക്കുന്നുണ്ട്. ഇങ്ങനെ ചില സഹായങ്ങളുടെ പിൻബലത്തിൽ ഇപ്പോൾ അമേരിക്കയും സഹായിക്കാൻ സഹായിക്കുന്നുണ്ടാകാം. ഇങ്ങനെ ചില സഹായങ്ങളുടെ പിൻബലത്തിൽ മാത്രം പിടിച്ചു നിൽക്കുന്ന പാകിസ്ഥാനെ വീണ്ടും പ്രളയം ഗ്രസിച്ചിരിക്കുന്നു എന്നുള്ളത് തീർച്ചയായും ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ആശങ്കയുണ്ടാക്കുന്നതാണ്. ഈ പ്രളയത്തിലെല്ലാം നശിച്ചാൽ തീർച്ചയായും ഇനി കടത്തിൽ മുങ്ങി നിൽക്കുന്ന പാകിസ്ഥാന് ഒന്നും ചെയ്യാൻ കഴിയില്ല. I M എഫും ചൈനയും ഒക്കെ കൊടുത്തിരിക്കുന്ന സാമ്പത്തിക സഹായം കൃത്യമായി തിരിച്ചടക്കേണ്ടതാണ്. അതിന് അവർക്ക് തീർച്ചയായും വിഭവങ്ങൾ സമാഹരിക്കേണ്ടതുണ്ട്. കാർഷിക മേഖല നശിച്ചാൽ വിഭവ സമാഹരണം ബുദ്ധിമുട്ടാകും. മാത്രമല്ല, സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചിരിക്കുകയാണ്. അവിടെ നിന്നുള്ള വെള്ളം കിട്ടാത്ത സാഹചര്യത്തിൽ മറ്റൊരു ദുരന്തം, കാർഷിക ദുരന്തവും പാകിസ്ഥാനെ കാത്തിരിക്കുന്നുണ്ട്. ഈ രണ്ട് കാർഷിക ദുരന്തം, ഒരു ഭാഗത്ത് വരൾച്ച, ഒരു ഭാഗത്ത് വെള്ളപ്പൊക്കം, ഇത് രണ്ടും പാകിസ്ഥാന്റെ കാർഷിക മേഖലയെ തകർത്തെറിയുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാർഷിക മേഖല തകർന്നാൽ പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ തകരും. I M എഫിനടക്കം കൊടുക്കാനുള്ള പലിശയും അതുപോലെ തന്നെ വായ്പാ തിരിച്ചടവും ഒക്കെ മുടങ്ങുകയും വീണ്ടും pakistan കടക്കെണിയിലാവുകയും ചെയ്യും എന്ന ഒരു സാഹചര്യം മുൻകൂട്ടി കാണുകയാണ് പാകിസ്ഥാനിലെ തന്നെ സാമ്പത്തിക വിദഗ്ധർ. പക്ഷേ ഈ സാമ്പത്തിക വിദഗ്ധർ ഇക്കാര്യങ്ങളൊക്കെ മുൻകൂട്ടി കണ്ടിട്ട് എന്താണ് കാര്യം? pakistan ഭരിക്കുന്നവർക്ക് ഇക്കാര്യത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള ഉൾക്കാഴ്ച വേണ്ടേ? കഴിഞ്ഞ ദിവസം ലോകവേദിയിൽ നിന്ന് pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പറഞ്ഞത് എന്താണ് എന്ന് നമ്മൾ കേട്ടതാണ്. അതായത് പാകിസ്ഥാനിലെ ഒരു ജാഫർ എക്സ്പ്രസ് അവിടുത്തെ വിഘടനവാദികൾ തട്ടിക്കൊണ്ടുപോയിരുന്നു. ലിബറേഷൻ ആർമി, അതായത് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയാണ് ഇത് തട്ടിക്കൊണ്ടുപോയത്. അവർ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ ചരിത്രം എല്ലാവർക്കും അറിയാം. അത് പാകിസ്ഥാനിൽ തന്നെയുള്ള ഒരു വിഘടനവാദ സംഘടനയാണ്. ബലൂചിസ്ഥാനെ ഈ pakistan ഭരണകൂടം അങ്ങേയറ്റം അവഗണിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവർ പ്രത്യേക രാജ്യമാകാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ അവർ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്നു. ഇതാണ് ബലൂചിസ്ഥാനിൽ നടക്കുന്ന സ്വാതന്ത്ര്യ പോരാട്ടം. ഈ പോരാളികൾ ആണ് ഇത്തരത്തിൽ ഒരു ആക്രമണം നടത്തിയത്. ആ ആക്രമണം ഇന്ത്യയുടെ തലയിൽ കെട്ടിവെക്കാനാണ് കഴിഞ്ഞ ദിവസം ഷഹബാസ് ഷെരീഫ് എസ് സി ഒ ഉച്ചകോടിക്കിടെ ശ്രമിച്ചത്. ലോകം അത് ചെവിക്കൊണ്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. എങ്കിൽ പോലും അങ്ങനെ ഒരു മണ്ടത്തരമാണ് pakistan പ്രധാനമന്ത്രി കാണിച്ചു വെച്ചത്. കഴിഞ്ഞ ദിവസമൊക്കെ പത്രങ്ങളിലൊക്കെ വന്ന വാർത്ത നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഈ പ്രളയത്തെ നേരിടേണ്ടത് എന്ത്, എങ്ങനെ എന്ന് pakistan പ്രതിരോധ മന്ത്രി ജനങ്ങൾക്ക് ഉപദേശം കൊടുക്കുകയാണ്. പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രി പറഞ്ഞത് പ്രളയത്തിൽ ഒലിച്ചു വരുന്ന വെള്ളം പാത്രങ്ങളിൽ ശേഖരിച്ചു വയ്ക്കൂ, അങ്ങനെ നമുക്ക് പ്രളയത്തെ സ-, തടയാൻ കഴിയും എന്നാണ്. മാത്രമല്ല, ചെറിയ ചെറിയ ഡാമുകൾ കെട്ടിയൊക്കെ ഈ വെള്ളപ്പൊക്കത്തെ തടയാം എന്നൊക്കെയാണ് pakistan പ്രതിരോധ മന്ത്രി പറയുന്നത്. ഇങ്ങനെയുള്ള ആളുകളാണ് pakistan ഭരിക്കുന്നത്. ഇവർക്ക് ഒരു പ്രകൃതി ദുരന്തത്തെയോ ഇവർക്ക് ഒരു യുദ്ധത്തെയോ ഇവർക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള ക്ഷാമത്തെയോ വരൾച്ചയോ ഒന്നും നേരിടാനുള്ള കഴിവില്ല. ഇന്ത്യ നൽകുന്ന വെള്ളം ഉപയോഗപ്പെടുത്തി കൃഷി ചെയ്ത് ജീവിക്കും. അമേരിക്ക നൽകുന്ന പണം ഉപയോഗിച്ച് സമ്പദ് വ്യവസ്ഥ ചലിപ്പിക്കും. അഴിമതി നടത്തും. ആ, ഭരണകൂടവും പട്ടാളവും ചേർന്ന് കോടിക്കണക്കിന് രൂപ ഖജനാവിൽ നിന്ന് അടിച്ചു മാറ്റും. ആയുധങ്ങൾ അമേരിക്ക നൽകും. ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തീവ്രവാദികളെ വളർത്തി വലുതാക്കി ഇന്ത്യക്കെതിരെ പ്രയോഗിക്കും. ഇതുമാത്രമാണ് പാകിസ്ഥാന് അറിയാവുന്ന കാര്യം. മലവെള്ളപ്പാച്ചിൽ വന്നാലോ, ഈ നദി കരകവിഞ്ഞ് ഒഴുകിയാലോ, അവിടെ വെള്ളമില്ലാതെ വരൾച്ചയുണ്ടായാലോ ഈ സാഹചര്യങ്ങളെ നേരിടാൻ pakistan ഭരണകൂടത്തിന് അറിയില്ല എന്ന് മാത്രമല്ല, ഇന്ത്യക്ക് കത്തെഴുതി മിണ്ടാതിരിക്കുകയാണ് പാകിസ്ഥാൻ്റെ ഭരണകൂടം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.